ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ആ കുഞ്ഞു ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. 5-6 PYQവും ബാക്കിയൊക്കെ മോഡൽ ക്വസ്റ്റ്യൻസും ആണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഓക്കെ, കേരളത്തിൻ്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. എളുപ്പമാണല്ലോ. വടക്ക് എന്ന് പറയുമ്പം ഏത് ഭാഗത്താ? മുകളിൽ വരും നോർത്ത്, താഴെ സൗത്ത്, അങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നോർത്ത് ഭാഗത്ത് വരുന്നതാണ് ഏത്? കർണാടക. ഓക്കെ, വടക്ക് ഭാഗത്ത് വരുന്നത് കർണാടകയാണ്. കേരളത്തിൻ്റെ ആണ് ചോദിച്ചത്. ഓക്കെ, അതുകൊണ്ട് ഓപ്ഷൻ എ കർണാടക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ കേരളത്തിൻ്റെ ശരിയായ അതിരുകൾ ഏത്? ഓക്കെ, ശരിയായ അതിരുകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്കറിയാം വടക്ക് ഭാഗത്ത് ആരുണ്ട്? കർണാടക ഉണ്ടെന്ന് അറിയാം അല്ലേ? ഓക്കെ, അപ്പം കർണാടക, പിന്നെ റൈറ്റ് സൈഡിലായിട്ട് കിഴക്ക് ഭാഗത്തായിട്ട് തമിഴ്നാടുണ്ട്, പിന്നെ അറബിക്കടലും അതിർത്തിയായിട്ട് വരുന്നുണ്ട്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് നാലാമത്തതാണ് ശരിയായിട്ട് വരുന്നത്. ശരിയായ അതിരുകളാണ് ചോദിച്ചത്. ബാക്കി എല്ലാത്തിലും നമുക്ക് ഓരോന്ന് പിന്നെ വെട്ടിക്കളയാനുണ്ടാവും. ഇപ്പം മഹാരാഷ്ട്രയൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയായ അതിരാണ് ചോദിച്ചത്. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഏതാണ്? ഇപ്പോൾ വരാൻ പോകുന്നു അല്ലേ? ഏതാണത്? ഓണമാണ്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, അറിയാം, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? ആന, വേഴാമ്പൽ, കണിക്കൊന്ന, തെങ്ങ്, രണ്ടാമത്തത് കടുവ, മയിൽ, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോസ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കുക. എന്താ ചോദ്യം തന്നിരിക്കുന്നത്? മേലെ കൊടുത്തതിൽ കേരളത്തിനും ഏറ്റവും അനുയോജ്യമായ ശ്രേണി കണ്ടെത്താനാ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതേതാണ്? അത് ഒന്നാമത്തെ തന്നെയാണ് അല്ലേ? ആന, വേഴാമ്പൽ, കണിക്കൊന്ന, തെങ്ങ് വരുന്നതാണ്. സോ നമ്മുടെ ആൻസർ വരിക ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരിക. ഏതൊക്കെയാണ് ശ്രേണിയിൽ ഉൾപ്പെടുന്നത്? ആന, വേഴാമ്പൽ, കണിക്കൊന്ന, തെങ്ങ്. എന്തുകൊണ്ടാണ് അത് വന്നതെന്നൊന്നും ഇനി പറയണ്ടല്ലോ. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? അത് സിമ്പിളാണ്, ആലപ്പുഴയാണ് ഏറ്റവും ചെറിയ ജില്ല. ഇനി അടുത്തത് ഏറ്റവും വലിയ ജില്ലയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാം മുമ്പ് ചോദിച്ച ചോദ്യങ്ങളാണ്. ഏറ്റവും വലിയ ജില്ല ഏതാണ്? അത് ഓപ്ഷൻ ബി ഇടുക്കിയാണ്. ഓക്കെ, ഇനി നമുക്ക് മോഡൽ ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ ജില്ലകളുടെ എണ്ണം എത്ര? അതായത് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? 1956 നവംബർ 1. അപ്പോൾ ആ സമയത്ത് ഇന്നത്തെ ഇത്രയോ ജില്ലകൾ അന്നുണ്ടോ? ഇല്ല. അന്ന് എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? അത് 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. അത് ഏതൊക്കെയാണെന്ന് അടുത്ത ചോദ്യത്തിലുണ്ട്, അന്ന് എപ്പോൾ ഞാൻ പറയാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക.
ഓക്കെ, കേരള സംസ്ഥാന രൂപീകരണ സമയത്തെ ജില്ലകളുടെ എണ്ണം 5 ആണ്. അത് നമുക്കറിയാം, ശരിയാണ്. രണ്ടാമത്തത് അത് ഏതൊക്കെയാണെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ശരി, കൊല്ലം ശരി, കോട്ടയം ശരി, എറണാകുളം ശരിയാണോ? അല്ല, എറണാകുളം അല്ല, ഏതാണ്? തൃശ്ശൂരാണ് ആ അഞ്ചെണ്ണത്തിലുള്ളത്. പിന്നെ മലബാർ ശരിയാണ്. സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്തുകൊണ്ട് തെറ്റിപ്പോയി എന്നറിയാലോ. വായിക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കാത്ത ഒരാൾക്ക് ചിലപ്പം ശരിയാണെന്ന് തോന്നാം. എറണാകുളം അല്ല, തൃശ്ശൂരാണ് ആ അഞ്ചെണ്ണത്തിൽ വരുന്നത്. സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റിപ്പോയത് കൊണ്ട് ശരിയായതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഓപ്ഷൻ എ 1 ശരിയായിട്ടുള്ളത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നതിൽ ഭൂമിശാസ്ത്രപരമായി കേരളത്തിൻ്റെ സ്ഥാനം കണ്ടെത്തുക. കേരളത്തിൻ്റെ സ്ഥാനമാണ് കണ്ടെത്താനുള്ളത്. എങ്ങനെയാണ് വരുന്നത്? അത് ഓപ്ഷൻ എ തന്നെയാണ്, ഫസ്റ്റ് കൊടുത്ത് തന്നെയാണ് ശരി. ഓക്കെ, അതൊന്ന് നോക്കി വെക്കാം കേട്ടോ. നോർത്ത് എന്നുള്ളതൊക്കെ നോക്കി വെക്കണേ. ഓക്കെ, അങ്ങനെ പോലും തെറ്റിപ്പോവും. സോ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഇനി നാലാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ വിസ്തീർണം ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ വിസ്തീർണം ഇന്ത്യയുടെ മൊത്തം വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓപ്ഷൻ ബി 1.18% ആണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിസ്തീർണത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം. ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിസ്തീർണത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം 21 ആണ്, ഓപ്ഷൻ ഡി. ഇനി ആറാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഓക്കെ, 1, ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 3 പറയുന്നു. ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 3 എന്നുള്ളത് ശരിയാണ്. ഇനിയോ കേരളത്തിൻ്റെ ജനസാന്ദ്രത 580 ചതുരശ്ര കിലോമീറ്റർ ആണോ? അല്ല, 580 അല്ല, 859 ചതുരശ്ര കിലോമീറ്റർ ആണ്. സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് തെറ്റിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ് വരിക, 1 ശരിയായിട്ടുള്ളത്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നതിൽ തെറ്റായ വസ്തുതകളാണ് കണ്ടെത്തേണ്ടത്. തെറ്റ് നോക്കി നോക്കൂ. ഇന്ത്യയിലെ ജനസംഖ്യയുടെ 2.76% ആണ് കേരളത്തിലെ ജനസംഖ്യ. അത് ശരിയാണ്. 2, കേരളത്തിന്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക് 4.91% അതും ശരിയാണ്. കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് 98% എന്ന് പറയുന്നു. അത് തെറ്റാണ്. 98 അല്ല, 94% സോ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റിപ്പോയത്. നമ്മളോട് തെറ്റായ വസ്തുതയാണ് ചോദിച്ചത്. സോ ഓപ്ഷൻ ഡി 3 മാത്രമാണ് ആൻസർ വരിക. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യമേ, ചുവടെ തന്നതിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്, അത് ശരി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല വയനാട് എന്ന് പറയുന്നു, ശരിയാണോ? അല്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? അത് ആലപ്പുഴയാണ്. ഓക്കെ, അപ്പൊ എട്ടാമത്തെ ചോദ്യം ഏത് വരും? ഒന്ന് മാത്രം ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ഓക്കെ, ഇനി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. സിമ്പിളാണ്, ഏതാണ്? അത് ആനമുടിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്, 2695 മീറ്റർ. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ചോദിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ജലസേചന പദ്ധതി കേരളത്തിലത് കല്ലടയാണ്. ഓപ്ഷൻ ബി കല്ലട. ഇനി 11-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് എന്താ കണ്ടെത്തേണ്ടത്? ശരിയായവ കണ്ടെത്തുക. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏറനാട് ആണ്. ആണോ? അതെ. ഏറനാട് ഏത് ജില്ലയിലാണ്? ഏറനാട് മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, അടുത്തത് കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂരാണെന്ന് പറയുന്നു. ശരിയാണോ? അതെ. കുന്നത്തൂർ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, കൊല്ലം ജില്ലയിലാണ്. അപ്പം നമ്മുടെ ആൻസർ ഏത് വരും? 11 ഓപ്ഷൻ സി വരും. 1ഉം 2ഉം ശരിയാണ്. ഓക്കെ, ഇനി 12-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ശരിയായവ കണ്ടെത്തുക. ഓക്കെ, ശരിയാണ് കണ്ടെത്തേണ്ടത്. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ല മലപ്പുറമാണെന്ന് പറയുന്നു, അത് ശരിയാണ്. 2, കേരളത്തിൽ ഏറ്റവും അധികം ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറമാണ്. അപ്പൊ രണ്ടും എന്താണ്? ശരിയാണ്. സോ ഓപ്ഷൻ സി 1ഉം 2ഉം ശരിയാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം, കേരളത്തിലെ ഏറ്റവും അധികം ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം. ഓക്കെ, ഇനി 13-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് കുമളിയാണ്. ഓപ്ഷൻ സി ആണ്. കുമളി ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. Okay, option C. ഇനി 14, കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷൻ അത് തിരുവനന്തപുരം ആണ്. Option A is the answer. Okay, ഇനി 15-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള ഏക സംസ്ഥാനം ഏതാണ്?
പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ളത് കേരളത്തിലാണ്. Option D Keralam. Okay, 16-ാമത്തെ ചോദ്യം, ശിശുമരണ നിരക്ക് എന്താണ്? ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അതും നമ്മുടെ കൊച്ചു കേരളം. Option D Keralam. 17-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ തനത് ക്ലാസിക്കൽ നൃത്തരൂപമായി പരിഗണിക്കുന്നത് ഏതാണ്? കേരളത്തിന്റെ തനത് ക്ലാസിക്കൽ നൃത്തരൂപമായി പരിഗണിക്കുന്നത് ഓപ്ഷൻ സി മോഹിനിയാട്ടമാണ്. മോഹിനിയാട്ടം. 18-ാമത്തെ ചോദ്യം, സമ്പൂർണ്ണ ആദിവാസി സാക്ഷരത നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സമ്പൂർണ്ണ ആദിവാസി സാക്ഷരത നേടിയ ഇന്ത്യൻ സംസ്ഥാനം കേരളം. Option D Keralam. 19-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഇക്കോ ടൂറിസം ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായി ഇക്കോ ടൂറിസം ആരംഭിച്ചത് തെന്മലയിലാണ്. Option C Thenmala. 20-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഓക്കെ, ശരിയാണ് വേണ്ടത്. 20. ഇന്ത്യയിൽ ഏറ്റവും അധികം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ആണോ? അതെ. ഇന്ത്യയിൽ ഏറ്റവും അധികം സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകത്തിലാണ്. ആണോ? അല്ല. അതും എവിടെ തന്നെയാണ്? കേരളത്തിൽ തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നതും സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ തന്നെ എവിടെയാണ്? കേരളത്തിലാണ്. സോ നമ്മളോട് എന്താ ചോദിച്ചത്? ശരിയായതായിരുന്നു കണ്ടെത്തേണ്ടിയിരുന്നത്. സോ ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്, രണ്ടാമത്തത് തെറ്റാണ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ഒന്ന് ശരി, രണ്ട് തെറ്റ്. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് ഭൂപ്രകൃതിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ടോപ്പിക്ക് പഠിച്ച ശേഷം ഇത്തരം മോക്ക് ടെസ്റ്റുകൾ ഉപയോഗപ്പെടുത്തുക. എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഞാൻ വായിച്ച ഉടനെ തന്നെ ആൻസർ പറയുന്നുണ്ട്, ഓപ്ഷൻസ് ഒന്നും വായിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് തന്നെ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് മാത്രമുള്ള PDF Telegram ചാനലിൽ ഇടാറുണ്ട്. അത് ചെയ്തതിന് ശേഷം ഇവിടെ ആൻസർ വന്ന് നോക്കിയാലും മതി. ഓക്കെ, അപ്പോൾ thank you.